Kieron Pollard Mumbai ടീമിന് ഒരു ഭാരമാകുമോ എന്ന് IPLന്റെ തുടക്കത്തിൽ ചില വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തുകയാണ് ഇപ്പോൾ പൊള്ളാർഡ്. പഞ്ചാബിനെതിരെ അപ്രാപ്യമെന്നും അസാധ്യമെന്നും തോന്നിയ ലക്ഷ്യത്തെ മുംബൈ കൈപ്പിടിയിലൊതുക്കിയത് പൊള്ളാർഡിന്റെ തകർപ്പൻ വെടിക്കെട്ടിന്റെ പിൻബലത്തിലാണ്. ക്രിസ് ഗെയിലിന്റെയും KL രാഹുലിന്റെയും ഗംഭീര ഇന്നിംഗ്സുകളിലൂടെയാണ് 197 എന്ന കൂറ്റൻ സ്കോർ പഞ്ചാബ് പടുത്തുയർത്തിയത്. ഓപ്പണർ KL രാഹുലിന്റെ കന്നി IPL സെഞ്ചുറിയായിരുന്നു പഞ്ചാബ് ഇന്നിംഗ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ക്രിസ് ഗെയിൽ 36 പന്തുകളിൽ നിന്ന് 63 റൺസ് എടുത്തു. എന്നാൽ ഗെയിലിനെ കടത്തിവെട്ടിയ പ്രകടനം മുംബൈക്ക് വേണ്ടി പൊള്ളാർഡിൽ നിന്നുണ്ടായി. 31 പന്തുകളിൽ നിന്ന് പൊള്ളാർഡ് നേടിയത് 83 റൺസാണ്. പൊള്ളാർഡിന്റെ ഇന്നിംഗ്സ് പരിശോധിച്ചാൽ അത് ഏറ്റവും അനിവാര്യമായ ഘട്ടത്തിൽ ഇടിവെട്ടോടെ പെയ്ത മഴ പോലെയാണ്. 198 എന്ന വിജയലക്ഷ്യം മുന്നിൽ കണ്ട് ബാറ്റിംഗിനിറങ്ങിയ മുംബൈ 10 ഓവറുകൾ പിന്നിട്ടപ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 65 റൺസ് എന്ന നിലയിലായിരുന്നു. വിജയം അസാധ്യം എന്ന് തോന്നിയ ഇടത്തുനിന്നാണ് പൊള്ളാർഡ് തന്റെ കൈക്കരുത്തിൽ മുംബൈയെ വിജയതീരമടുപ്പിച്ചത്. പൊള്ളാർഡിന്റെ ഇന്നിംഗ്സിൽ 3 ബൗണ്ടറികളും 10 സിക്സറുകളും ഉൾപ്പെടുന്നു. പൊള്ളാർഡ് മടങ്ങുമ്പോൾ മുംബൈക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് 3 പന്തുകളിൽ നിന്ന് 4 റൺസായിരുന്നു. അത് അവർ അനായാസം നേടുകയും ചെയ്തു. ഈ മത്സരത്തിൽ രോഹിത് ശർമ കളിച്ചിരുന്നില്ല. രോഹിത്തിന്റെ അഭാവത്തിൽ പൊള്ളാർഡ് തന്നെയായിരുന്നു മുംബൈയുടെ നായകനും. നായകനായി വന്ന് ഉജ്ജ്വല ഇന്നിംഗ്സിലൂടെ മുംബൈയെ വിജയത്തിലെത്തിച്ചതിന്റെ സന്തോഷം പൊള്ളാർഡ് മറച്ചുവെക്കുന്നില്ല.